അതുകൊണ്ട് തന്നെ ഈ ആരാധനയിലൂടെ സമൂഹത്തിന് നമ്മൾ നൽകേണ്ട കൃത്യമായ സന്ദേശമുണ്ട്. ആ സന്ദേശം മറ്റൊന്നുമല്ല, നമ്മൾ ഉരുവിട്ട തക്ബീറിന്റെ സന്ദേശം തന്നെയാണ്. അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, വലില്ലാഹിൽ ഹംദ്. ഈ മൂന്ന് ആശയങ്ങളാണ് അതിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. അള്ളാഹുവാണ് അത്യുന്നതൻ, അള്ളാഹുവാണ് മഹാൻ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ആ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. ഈ സന്ദേശം ജീവിതത്തിൽ ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മളുടെ പെരുന്നാൾ ആഘോഷം അന്വർത്ഥമായി തീരുന്നത്. അള്ളാഹുവാണ് അത്യുന്നതൻ എന്ന് ജീവിതത്തിൽ എത്ര പ്രാവശ്യം പറയുന്നുണ്ട് നമ്മൾ? ബാങ്കിൽ അള്ളാഹു അക്ബർ ഉണ്ട്, ഇഖാമത്തിൽ അള്ളാഹു അക്ബർ ഉണ്ട്, നമസ്കാരത്തിൽ അള്ളാഹു അക്ബർ ഉണ്ട്, തക്ബീറിലും അള്ളാഹു അക്ബർ ഉണ്ട്. ഏറ്റവും ചുരുങ്ങിയത് മുന്നൂറിലധികം തവണ ഒരു വിശ്വാസി അള്ളാഹു അക്ബർ പറയുന്നുണ്ട്. അത് റവാത്തിബ് സുന്നത്തുകളൊക്കെ കൂട്ടുകയാണെങ്കിൽ അതിനേക്കാൾ വരും. ഒരു നാനൂറോളം പ്രാവശ്യം ദിവസവും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു വിശ്വാസി അള്ളാഹു അക്ബർ പറഞ്ഞിരിക്കണം. പക്ഷെ ഈ അള്ളാഹു അക്ബർ അത്രയും പ്രാവശ്യം ഉരുവിടുമ്പോഴും നമ്മൾ അതിന്റെ ആശയം ഉൾക്കൊണ്ടിട്ടുണ്ടോ? എന്താ നമ്മൾ ഈ പറയുന്നത്? അള്ളാഹു അത്യുന്നതനാണ്, അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് മഹാൻ എന്ന് പറയുമ്പോൾ ആ അള്ളാഹുവിനെ അറിയേണ്ടതില്ലേ നമ്മൾ? ആരാണ് അള്ളാഹു? ഖുർആൻ എടുത്തു പറഞ്ഞല്ലോ സൂറത്ത് മുഹമ്മദിലെ പത്തൊൻപതാമത്തെ വചനത്തിൽ, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നീ അറിയണം, നമ്മൾ ഓരോരുത്തരും അറിയണം. എന്തറിയണം? അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് നമ്മൾ അറിയണമെന്ന്. അറിഞ്ഞിട്ടുണ്ടോ നമ്മൾ? അള്ളാഹുവിനെ അറിഞ്ഞാണോ നമ്മൾ ആരാധിക്കുന്നത്? അതല്ല കേവലം യാദൃച്ഛികമായി അള്ളാഹ്, പടച്ചവനെ, തമ്പുരാനെ ഈ വാക്കുകൾ ഇങ്ങനെ വരികയാണോ? അതല്ല അള്ളാഹുവിന്റെ മഹത്വം അറിഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിനെ മഹത്വപ്പെടുത്തേണ്ട വിധത്തിൽ മഹത്വപ്പെടുത്തിയിട്ടുണ്ടോ? അള്ളാഹുവിനെ കണക്കാക്കേണ്ട വിധത്തിൽ കണക്കാക്കിയിട്ടുണ്ടോ? അള്ളാഹുവിനെ അറിയേണ്ട വിധത്തിൽ അറിഞ്ഞിട്ടുണ്ടോ? വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞു, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അള്ളാഹുവിനെ അറിയേണ്ട വിധത്തിൽ അവർ അറിഞ്ഞില്ല, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട വിധത്തിൽ അവർ മനസ്സിലാക്കിയില്ല, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തേണ്ട വിധത്തിൽ അവർ മഹത്വപ്പെടുത്തിയില്ല. ആരാ അള്ളാഹു? ആലോചിച്ച് നോക്ക്, ഇന്ന് എത്ര പ്രാവശ്യം തക്ബീർ ചൊല്ലി നമ്മൾ? ഈ തക്ബീറാണല്ലോ ഇന്നത്തെ ഈ ആരാധനയുടെ, ഈ ആഘോഷത്തിന്റെ പ്രാധാന്യം. ഇന്ന് എത്ര പ്രാവശ്യം തക്ബീർ ചൊല്ലാൻ കഴിഞ്ഞു നമുക്ക്? പലപ്പോഴും നമുക്കതൊരു ഔട്ട് ഓഫ് ഫാഷൻ ആണല്ലേ തക്ബീർ ചൊല്ലുക എന്ന് പറഞ്ഞാൽ. പക്ഷെ ആരാ അള്ളാഹു തിരിച്ചറിയണ്ടേ? അള്ളാഹുവിനെ ഖുർആൻ പല രീതിയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്ത് ബക്കറയിലെ ഇരുപത്തിയൊന്ന് മുതലുള്ള വചനങ്ങളിൽ മനുഷ്യ സമൂഹത്തെ വിളിച്ച് അള്ളാഹ് ബോധ്യപ്പെടുത്തുന്നുണ്ട്, യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കും, ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടാവിനെയാണ് ആരാധിക്കേണ്ടത് എന്ന്. മാത്രമല്ല, നിങ്ങളുടെ സൃഷ്ടാവ് മാത്രമല്ല, വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളെ സൃഷ്ടിച്ചവനാണവൻ. അപ്പൊ അള്ളാഹു സൃഷ്ടാവാണ്. പോരാ, ഒരു അഞ്ചു കാര്യങ്ങൾ കൂടി തുടർന്ന് പറയുന്നുണ്ട്. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, ഭൂമിയെ ഒരു വിരിപ്പെന്ന വണ്ണം ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നവൻ അവനാണ്. മൂന്നാമത്തെ കാര്യം വസ്സമാ ബിനാ, ആകാശത്തെ ഒരു എടുപ്പായി സൃഷ്ടിച്ചു തന്നവൻ അവനാണ്. പോരാ, വഅൻസല മിനസ്സമാഇ മാഅ, ആകാശത്തു നിന്നും മഴ വർഷിപ്പിച്ചു തരുന്നവനും അവനാണ്. അതിനപ്പുറം ഫഅഖ്റജ ബിഹി മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും, നിങ്ങൾക്ക് വിഭവങ്ങളായി കായ്ക്കനികൾ ഉൽപ്പാദിപ്പിച്ചു തന്നവനും അവനാണ്. ആലോചിച്ച് നോക്ക്, ഈ അഞ്ചു കാര്യങ്ങൾ ചെയ്തു തരാൻ പറ്റിയ ഏതെങ്കിലും ശക്തികൾ മനുഷ്യൻ ഈ അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടുന്നവരിലുണ്ടോ? അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാന്മാർ, മുനിമാർ, മഹർഷിമാർ, ബീവിമാർ, ബാവമാർ, ജിന്നുകൾ, മലക്കുകൾ, ഇങ്ങനെ മനുഷ്യർ പടച്ചവന് പുറമെ വിളിച്ചു തേടുന്ന ഏതെങ്കിലും ശക്തിക്ക് മനുഷ്യനെ സൃഷ്ടിക്കാൻ സാധ്യമാണോ? മഴ വർഷിപ്പിച്ചു തരാൻ സാധിക്കുമോ? ഭൂമിയെയും ആകാശത്തെയും സൃഷ്ടിച്ച് സംവിധാനിക്കാൻ കഴിയുമോ? കൈക്കരികൾ ഉൽപ്പാദിപ്പിച്ചു തരാൻ കഴിയുമോ? ഇല്ല എന്നതാണ് മറുപടി. എങ്കിൽ ആ അള്ളാഹുവിനെ ഉൾക്കൊള്ളേണ്ട വിധത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ടോ? ഞാനും നിങ്ങളും എവിടെയായിരുന്നു? വെറുതെ അല്ല ചോദ്യം, വിശുദ്ധ ഖുർആനിന്റെ ചോദ്യമാണ്. സൂറത്തുൽ ഇൻസാൻ, മനുഷ്യൻ എന്ന അധ്യായത്തിൽ ഒന്നാമത്തെ വചനം തന്നെ നമ്മോടുള്ള ചോദ്യമാണ്. മനനം ചെയ്യുന്ന, ചിന്തിക്കുന്ന മനുഷ്യനോടുള്ള ചോദ്യം. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്ർ ലം യകുൻ ശൈഅൻ മദ്കൂറ. മനുഷ്യ, നിന്റെ ജീവിതത്തിൽ അല്പം കാലഘട്ടം കഴിഞ്ഞു പോയിട്ടില്ലേ? എന്താണ് ആ കാലത്തിന്റെ പ്രത്യേകത? ലം യകുൻ ശൈഅൻ മദ്കൂറ, പറയാൻ പറ്റിയ, ഓർമ്മിക്കാൻ പറ്റിയ ഒന്നുമായിരുന്നില്ല നീ. ആലോചിച്ചിട്ടുണ്ടോ? എവിടെയായിരുന്നു നമ്മൾ? നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ഭ്രൂണമായി രൂപപ്പെടുന്നതിന്റെ മുമ്പ് എവിടെയായിരുന്നു നമ്മൾ? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഉപ്പയുടെ ശരീരത്തിലെ ബീജമായിരുന്നു നമ്മൾ. ശരി, ആ ബീജമാവുന്നതിന്റെ മുമ്പ് എവിടെയായിരുന്നു നമ്മൾ? മണ്ണിന്റെ സത്തയായിരുന്നു നമ്മൾ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഅ്മിനൂൻ, വിശ്വാസികൾ എന്ന അധ്യായത്തിലെ പതിമൂന്ന് മുതലുള്ള വചനത്തിൽ ആധുനിക എംബ്രിയോളജി, ഭ്രൂണശാസ്ത്രം പറയുന്ന കാര്യം, പഠിപ്പിക്കുന്ന കാര്യം നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. മനുഷ്യനെ നാം മണ്ണിന്റെ സത്തയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഒരു കെമിസ്റ്റിന്റെ അടുത്ത് നമ്മളെ വിഭജിക്കാൻ പറഞ്ഞു നോക്കിയ അവൻ പറയും, ഇത്ര ഇരുമ്പ്, ഇത്ര ഫോസ്ഫറസ്, ഇത്ര കാൽസ്യം, ഇത്ര സോഡിയം, ഇത്ര മഗ്നീഷ്യം എന്ന് പറഞ്ഞ് കെമിസ്റ്റ് മനുഷ്യനെ വിഭജിച്ചു തരും. നമുക്ക് ഇരുമ്പ് ആവശ്യമുണ്ട്, സോഡിയം ആവശ്യമുണ്ട്. എവിടെയായിരുന്നു ഇതൊക്കെ? ഈ മണ്ണിലെ സത്തയായിരുന്നു ഇതൊക്കെ. ആരാണ് പിന്നെ ഇതിനെ നമ്മളുടെയൊക്കെ പിതാവിന്റെ ശരീരത്തിലെ ബീജമാക്കി മാറ്റിയത്? ആ ബീജത്തെ ഭ്രൂണമാക്കി ഉമ്മയുടെ അണ്ഡവുമായി നമ്മുടെ പിതാവിന്റെ ശരീരത്തിൽ രൂപപ്പെട്ട ബീജത്തിന്റെ തല മാത്രം യോജിച്ചു. തലയുണ്ട്, കഴുത്തുണ്ട്, ഉടലുണ്ട്, വാലുണ്ട്, നാല് ഭാഗമുണ്ട് ബീജത്തിന്. കാണാൻ സാധ്യമല്ല, അത്രയും സൂക്ഷ്മമാണ്. ആ ബീജത്തിലെ തല മാത്രമാണ് ഉമ്മയുടെ അണ്ഡവുമായി യോജിച്ച് ഭ്രൂണമായത്. ആ ഭ്രൂണത്തെ പിന്നീട് മാംസമാക്കി, ആ മാംസത്തെ റബ്ബ് എല്ലാക്കി, തുടർന്ന് എല്ലിനെ മാംസം കൊണ്ട് സുന്ദരമായി പൊതിഞ്ഞു. എന്നിട്ട് അൻശഅ്നാഹു ഖൽഖൻ ആഖർ, മറ്റൊരു സൃഷ്ടിയായി അവനെ വളർത്തിക്കൊണ്ടുവന്നു തൻ്റെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ. തുടർന്ന് ഡെലിവറിയെ കുറിച്ചും ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹു സൂചിപ്പിച്ചിട്ടുണ്ട്. സൂറത്തു നഹ്ലിലെ എഴുപത്തിയെട്ടാമത്തെ വചനം പരിശോധിച്ചു നോക്കിയാൽ മതി. വല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാർ വൽ അഫ്ഇദത ഖലീലൻ മാ തഷ്കുറൂൻ. അള്ളാഹുവാണ് നിങ്ങളുടെ മാതാവിന്റെ വയറ്റിൽ നിന്ന് നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നവൻ. അഖ്റജ, ഖുർആൻ ആ പ്രയോഗം, ഭാഷാ പ്രയോഗം അല്പം നിർബന്ധപൂർവം പുറത്തേക്ക് കൊണ്ടുവന്നു എന്ന് ആലോചിച്ചു നോക്ക്. പോരാൻ നമുക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. നമ്മളൊക്കെ പ്രസവിച്ചു വീണ സമയത്ത് മുന്നൂറ്റി അൻപതിലധികം എല്ലുണ്ടായിരുന്നു നമ്മളുടെ ശരീരത്തിൽ. തലയോട്ടി ഏഴു കഷ്ണമായിരുന്നു എന്ന്. അതെന്തേ മുന്നൂറ്റി അൻപത് എല്ലാക്കി ഇതൊക്കെ ഒടിച്ചു മുറിച്ചിട്ടത് ആരാണ്?
പിന്നീട് പ്രായപൂർത്തിയായപ്പോൾ ആ എല്ലുകളുടെ എണ്ണം ചുരുങ്ങി ഇരുന്നൂറ്റി ആറ് എല്ലായി. തലയോട്ടി ഒരൊറ്റ എല്ലായി മൂന്ന് വർഷം കൊണ്ട്. എന്തിനാ അത് ഏഴ് കഷ്ണമാക്കിയിട്ടത്? നോർമൽ ഡെലിവറി നടക്കണമെങ്കിൽ ഇതൊക്കെ ഒടിച്ചു മുറിച്ചിടണം. ആര് ചെയ്തു? ഖുർആന്റെ പ്രയോഗം നോക്ക്. അള്ളാഹുവാണ് നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നത്. എന്നിട്ട് നിങ്ങൾക്ക് കേൾവി നൽകി, കാഴ്ചകൾ നൽകി, ബുദ്ധി നൽകി. ഈ അള്ളാഹുവിനെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഒന്നുമല്ലാത്ത മണ്ണിന്റെ സത്തയിൽ നിന്ന് പിന്നീട് ഏറി വന്നാൽ ഒരു ഇരുന്നൂറ്റി എൺപത് ദിവസം ഉമ്മയുടെ ഗർഭാശയത്തിൽ എത്തിയപ്പോൾ സുന്ദരനായി സുന്ദരിയായി ഈ ഭൂമുഖത്തേക്ക് നമ്മളെ പറഞ്ഞയച്ചവൻ അവനാണ് അള്ളാഹു. അവിടെയാണ് അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് അത്യുന്നതൻ. ഈ അള്ളാഹിനെ തിരിച്ചറിഞ്ഞോ നമ്മൾ? തിരിച്ചറിയാത്തത് കൊണ്ടാ നമസ്കാരം കഴിഞ്ഞ ഉടനെ ചിലർ ഇറങ്ങിപ്പോയത്. തിരക്ക് കൊണ്ടല്ല, അള്ളാഹുവിനെ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് അല്ലെ? നമ്മൾ ചെയ്യേണ്ട ത്യാഗം എന്താ? അല്പമൊന്ന് തെക്കുബീർ ചൊല്ലി നല്ല എ സിയുള്ള ശീതീകരിച്ച റൂമിൽ ഒരു അരമണിക്കൂറെങ്കിലും ഇരിക്കണം. അതിനു പോലും നമുക്കെന്തില്ല, താല്പര്യമില്ല, സമയമില്ല. ആരുടെ മുമ്പിൽ? അള്ളാഹുവിന്റെ ഭവനത്തിൽ. ആലോചിച്ചു നോക്ക്, അള്ളാഹുവിനെ തിരിച്ചറിയാത്തതിന്റെ കുഴപ്പം. ഇന്ന് എന്റെ തലച്ചോറിന്റെ വില എത്ര കണക്കാക്കാൻ പറ്റുമോ? തലച്ചോറ് കേടുവന്നാൽ പിന്നെ എന്തിനാ നമ്മെ പറ്റുക അല്ലേ? ബ്രെയിൻ ഡെത്ത് എന്ന് പറയും ആധുനിക ശാസ്ത്രം. നമ്മളെ തലച്ചോറ് മരിച്ചുപോയി, പിന്നെ ആ മനുഷ്യന് എന്തിനു പറ്റും? കരള് കേട് വന്നാൽ കരളിന്റെ വില എത്ര? സഹോദരന്മാരെ സഹോദരിമാരെ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എന്റെ നാട്ടിൽ ഇപ്പോൾ ഒരു കലക്ഷൻ നടക്കുന്നുണ്ട്. കരള് മാറ്റി വെക്കുന്നതിന് അൻപത് ലക്ഷമാണ്. ഒരു കഷ്ണം കരള് കിട്ടിയാൽ അത് ഹോസ്പിറ്റലിൽ തുന്നിപ്പിടിപ്പിക്കാൻ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട ചാർജ് അൻപത് ലക്ഷം. തുടർ ചികിത്സക്ക് ലക്ഷങ്ങൾ വേറെ. അപ്പൊ ആ കരളിന്റെ വില എത്ര? ആരാ ഈ അൻപത് ലക്ഷം വിലയുള്ള കരള് നമുക്ക് തന്നത്? നമ്മളുടെ കിഡ്നിയുടെ വില എത്രയാ? ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തു നോക്ക്. കണ്ണും കാതും കരളും കിഡ്നിയും ആമാശയവും മസ്തിഷ്കവും ഒക്കെ നൽകിയവനാര്? ആരാണ് എന്റെ ഹൃദയത്തിന്റെ മിടിപ്പ് നിയന്ത്രിക്കുന്നത്? നമ്മൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ആരാണ് എന്റെ കിഡ്നി ഫങ്ഷൻ ചെയ്യിപ്പിക്കുന്നത്? ആരാണ് എന്റെ ജീവവായുവിന്റെ കണക്ഷൻ നൽകിയത്? അദാനിയാണ് ജീവവായുവിന്റെ കണക്ഷൻ നൽകിയത് എങ്കിൽ വൈകുന്നേരം നാല് മണി വരെ നീ ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കൂലേ? അയാളില്ലെങ്കിൽ അയാൾ ആ കണക്ഷൻ ഒഴിവാക്കിയാൽ പിന്നെ എന്റെ ജീവിതം ന- അതോടുകൂടി അവസാനിച്ചു. ആലോചിച്ചിട്ടുണ്ടോ ഈ റബ്ബിന്റെ മഹത്വം? ആ റബ്ബ് നൽകിയ അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് ആ റബ്ബിനെ ആരാധിക്കണം. അവിടെയാണ് സമൂഹത്തെ ലഹരിയിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുക. റബ്ബിനെ അറിയണം. ലഹരി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞത് ഗവൺമെന്റ് അല്ല, ഡിപ്പാർട്ട്മെന്റ് അല്ല, എന്നെ സൃഷ്ടിച്ച എന്റെ നാഥനാണ് എന്ന ബോധം പുതിയ തലമുറക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. അവിടെയാണ്, ആ റബ്ബിനെ തിരിച്ചറിയുമ്പോഴാണ് ലിബറൽ ചിന്താഗതികളിൽ നിന്ന് my body my choice എന്നൊക്കെ പറയുന്ന പുതിയ തലമുറയുണ്ടല്ലോ, എന്റെ ബോഡി എന്റെ ഇഷ്ടപ്രകാരം ചെയ്യും. സഹോദരന്മാരെ, സഹോദരിമാരെ, ആലോചിച്ച് നോക്ക്. എന്റെ ഹൃദയത്തിന്റെ മിടിപ്പ് നിയന്ത്രിക്കാനുള്ള കഴിവ് പോലും എനിക്കില്ല, അവകാശം പോലും എനിക്കില്ല. എന്റെ ജീവവായുവിന്റെ കണക്ഷൻ പോലും എന്റെ അടുക്കലല്ല. പിന്നെ my body my choice എന്ന് പറയുന്നതിൽ എന്തർത്ഥം? നോക്കൂ, നിങ്ങൾ റബ്ബിനെ തിരിച്ചറിഞ്ഞോ നിങ്ങൾ? അവനാണ് അള്ളാഹു അക്ബർ. ആ റബ്ബിനെ തിരിച്ചറിയണം. ആ റബ്ബ് തീരുമാനിച്ച തീരുമാനത്തിന്റെ മുമ്പിൽ എന്തും ത്യജിക്കാൻ ഞാൻ തയ്യാറാ, അതാ അള്ളാഹു അക്ബർ. എന്തും സഹിക്കാൻ ഞാൻ തയ്യാറാ, അതാ അള്ളാഹു അക്ബർ. അതാണ് ഇബ്രാഹിം അലൈഹി സ്വലാമയുടെ ജീവിതം, ഇസ്മായിൽ അലൈഹി സ്വലാമയുടെ ജീവിതം, ഹാജറ റളിയല്ലാഹു അൻഹയുടെ ജീവിതം അതാണ്. അതുകൊണ്ട് ആ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ, ആ റബ്ബിൽ മാത്രമേ തവക്കുലാക്കാവൂ. സൂറത്തു സുമറിലെ മുപ്പത്തിയെട്ടാമത്തെ വചനം പരിശോധിച്ചു നോക്ക് നിങ്ങൾ. അവിടെ മക്കയിലെ മുശ്രിക്കുകളോട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി അള്ള പ്രവാചകനോട് കൽപ്പിച്ചു. വലൈൻ സഅൽതഹും മൻ ഖലഖ സമാവാതി വൽ അർദ്. നീ അവരോട് ചോദിച്ചു നോക്ക്, അബൂജഹലും ഉത്തുബത്തും ഷൈബത്തും അബൂലഹബും അടക്കമുള്ള മുശ്രിക്കുകളോട് ചോദിച്ചു നോക്ക്, ആരാണ് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് എന്ന്. ലയഖൂലുന്ന അല്ലാഹ്, അവർ പറയും അള്ളാഹു തന്നെയാണ് എന്ന്, അള്ളാഹുവാണ്. എന്നാൽ ഇന്ന് മുസ്ലിം സമൂഹത്തിൽ തന്നെ ചിലരെങ്കിലും അല്ല, കോഴിക്കോട് ജില്ലയിൽ താമസിച്ച ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നവരെ കാണാൻ നമുക്ക് സാധിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആലോചിച്ച് നോക്ക് നിങ്ങൾ, അള്ളാഹുവാണ് എന്ന് അവർ പറയും. ശരി, അടുത്ത ചോദ്യം അവരോട്, ഖുൽ അഫറഅയ്തും മാ തദ്ഉന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടുന്ന ശക്തികളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആകാശങ്ങളെയും ഭൂമിയെയും ഒക്കെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന മുദബ്ബിറുൽ ആലം അള്ളാഹു ആണെങ്കിൽ ആ അള്ളാഹുവിനു പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന ശക്തികളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? എന്താ ആലോചിക്കേണ്ടത്? ഇൻ അറാദനി അല്ലാഹു ബിളുരിൻ ഹൽ ഹുന്ന കാശിഫാത്തു ളുരിഹി.
എന്റെ റബ്ബ് എന്റെ ജീവിതത്തിൽ എനിക്കൊരു പ്രയാസം നിശ്ചയിച്ചാൽ ആ പ്രയാസത്തെ എന്നിൽ നിന്ന് തട്ടി മാറ്റാൻ ഏതെങ്കിലും ശക്തിക്ക് കഴിയോ? ബാവമാർക്ക് കഴിയോ? ബീവിമാർക്ക് കഴിയോ? ജിന്നു മലക്ക്, അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാന്മാർ, മുനിമാർ, മഹർഷിമാർ, ദിവ്യന്മാർ, സിദ്ധന്മാർ, ഇവർക്ക് ആർക്കെങ്കിലും കഴിയോ പടച്ചവൻ എന്റെ ജീവിതത്തിൽ നിശ്ചയിച്ച ഒരു പ്രയാസത്തെ തട്ടിമാറ്റാൻ? സാധ്യമല്ല എന്നല്ല മറുപടി. ശരി, ആ റബ്ബ് എന്റെ ജീവിതത്തിൽ എനിക്കൊരു റഹ്മത്ത് നിശ്ചയിച്ചിട്ടുണ്ട്, ഒരു അനുഗ്രഹം നിശ്ചയിച്ചിട്ടുണ്ട്. ലോകം മുഴുവൻ എനിക്കെതിരെ നിന്നാലും ആ റഹ്മത്തിനെ എന്നിൽ നിന്ന് തടഞ്ഞു നിർത്താൻ ഈ ശക്തികൾക്ക് ആർക്കെങ്കിലും കഴിയുമോ? ഔ അറാദനി ബിറഹ്മ ഹൽ ഹുന്ന കാശിഫാത്തു റഹ്മത്തിഹി. അള്ളാന്റെ ചോദ്യമാണ്, സാധ്യമാണോ? സാധ്യമല്ല. ആലോചിച്ചു നോക്ക്, യൂസുഫ് അലൈഹിസ്സലാമയെ നശിപ്പിക്കാൻ തീരുമാനിച്ചത് പത്തു ജ്യേഷ്ഠ സഹോദരന്മാരാ. പക്ഷേ സംഭവം പ്ലാൻ ചെയ്തതാരാ? അവര് പ്ലാൻ ചെയ്തൊക്കെ നടപ്പാക്കി, പക്ഷേ റബ്ബിന്റെ തൗഫീഖ് ഉണ്ടായില്ല. അവസാനം ആ പത്തു സഹോദരന്മാർ യൂസുഫ് അലൈഹിസ്സലാമയുടെ മുമ്പിൽ കയ്യും കാട്ടി നിൽക്കേണ്ട അവസ്ഥ വന്നില്ലേ? മൂസ അലൈഹിസ്സലാമയെ കൊല്ലണമെന്നായിരുന്നു ഫിറഔനിന്റെ തീരുമാനം. പക്ഷേ മൂസ അലൈഹിസ്സലാമയെ ഫിറഔനിന്റെ കൊട്ടാരത്തിൽ റബ്ബ് വളർത്തി. ആ മൂസ അലൈഹിസ്സലാമയുടെ ഉമ്മക്ക് ശമ്പളം കൊടുപ്പിച്ചു റബ്ബ് മൂസ അലൈഹിസ്സലാമയെ പാലൂട്ടുന്നതിന്. അവസാനം മൂസ അലൈഹിസ്സലാമയുടെ പിന്നാലെ പോയി ചെങ്കടലിൽ മുങ്ങി മരിക്കേണ്ട അവസ്ഥയുണ്ടായി. ആരാ കാര്യം നിയന്ത്രിച്ചത്? അവനാണ് റബ്ബ്, അവനാണ് അള്ളാഹു. തിരിച്ചറിയേണ്ടത് നമ്മൾ, എന്റെ പണം, എന്റെ ജോലി, എന്റെ പവർ, എന്റെ കുടുംബം, അല്ലെങ്കിൽ എന്റെ സ്നേഹിതന്മാർ, എന്റെ സ്വാധീനം, ഇതൊക്കെയാണ് എന്നെ ഈ രീതിയിൽ എത്തിച്ചത് എന്നാണോ ചിന്ത? അല്ലേ അല്ല. ആ റബ്ബിന്റെ തൗഫീഖില്ലെങ്കിൽ ഇതൊന്നും നടക്കൂല. അതുകൊണ്ടാണ് പ്രവാചകനോട് പറയാൻ അള്ള കൽപ്പിച്ചു. സുമറിലെ തന്നെ മുപ്പത്തിയെട്ടാമത്തെ വചനത്തിന്റെ ബാക്കി ഭാഗം, ഖുൽ ഹസ്ബിയല്ലാഹ്, പ്രവാചകരെ പറയൂ എനിക്ക് അള്ള മതി. അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, തവക്കുലാക്കുന്നവർ അവനിൽ തവക്കുലാക്കട്ടെ. റബ്ബിലാണ് തവക്കുലാക്കേണ്ടത്, മറ്റുള്ള ഒന്നിലും തവക്കുലാക്കാൻ പാടില്ല. നൂലിലോ ഏലസിലോ തകിടിലോ കോഴിമുട്ടയിലോ കരിക്കിലോ ഒന്നുമല്ല തവക്കുലാക്കേണ്ടത്, അള്ളാഹുവിലാണ് തവക്കുലാക്കേണ്ടത്, റബ്ബിലാണ് തവക്കുലാക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം അലൈഹി സ്വലാമയുടെ ഒരു പ്രാർത്ഥനയുണ്ട് സൂറത്ത് ഇബ്രാഹിമിലെ മുപ്പത്തിയഞ്ചാമത്തെ വചനത്തിൽ. ആ പ്രാർത്ഥനയുടെ ഭാഗം എന്താ അറിയോ നിങ്ങൾ? പടച്ചവനെ, എന്നെയും എന്റെ മക്കളെയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് നീ അകറ്റി നിർത്തേണമേ എന്ന്. വജ്നുബുനി വബനിയ അൻ നഅ്ബുദൽ അസ്നാം. ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുക, പടച്ചോനെ എന്നെയും എന്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്നും നീ അകറ്റി നിർത്തണമേ എന്ന്. എത്ര ഗൗരവമുള്ളതാണിത്, ആലോചിച്ചു നോക്ക്. ഷിർക്ക് ഉറുമ്പരിച്ചു വരുന്നത് പോലെ ജീവിതത്തിലേക്ക് കടന്നു വരും, വളരെ ഗൗരവത്തോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിച്ചിട്ടില്ലെങ്കിൽ. അതുകൊണ്ടാ പ്രവാചകൻ കൽപ്പിച്ചത്, പറയൂ എനിക്കല്ല മതി, ആ റബ്ബിൽ തവക്കുലാക്കണം. ആ റബ്ബിൽ തവക്കുലാക്കി മുന്നോട്ട് പോവാൻ നമുക്ക് സാധിക്കണം. മുസ്ലിം സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏക മാർഗം ആ റബ്ബിനെ അറിഞ്ഞു, ആ റബ്ബിനെ മനസ്സിലാക്കി, ആ റബ്ബിന്റെ കൽപ്പനക്ക് വിധേയമായി ജീവിക്കുകയാണ്. പോരാ, അതിനപ്പുറം മരണത്തോടു കൂടിയെല്ലാം തീരുവാ? തീരില്ലല്ലോ, തീരില്ല. മനുഷ്യന്റെ ബുദ്ധി ആവശ്യപ്പെടുന്നു, മരണാനന്തരം ഒരു ജീവിതം ആവശ്യമാണ്. ഒരാളെ കൊന്നവനെ ഒരു പ്രാവശ്യം കൊല്ലാം, പത്താളെ കൊന്നവനെ പത്തു പ്രാവശ്യം കൊല്ലാൻ സംവിധാനമുണ്ടോ? ഗസയിൽ നോക്ക് നിങ്ങൾ, അല്ലേ, കൊന്നു തീർക്കുകയാണ്, പട്ടിണിക്കിട്ട് കൊല്ലുന്നു, ബോംബ് വർഷിച്ചു കൊല്ലുന്നു, മിസൈൽ വർഷിച്ചു കൊല്ലുന്നു. ഈ ക്രൂരകൃത്യം ചെയ്യുന്നവനെ ശിക്ഷിക്കാൻ ഈ ദുനിയാവിൽ എന്താ സംവിധാനമുള്ളത്? ഒരു സംവിധാനമില്ല. അപ്പൊ മറ്റൊരു സംവിധാനം ആവശ്യമില്ലേ? നീതി നടപ്പാക്കണമെങ്കിൽ ശരി, മരണാനന്തരമുള്ള ജീവിതം ബർസഖ്, അത് കഴിഞ്ഞാൽ യൗമുൽ ഖിയാം, ഉയർത്തെഴുന്നേൽപ്പ്, അവിടെ വിചാരണയുണ്ട്. ആ വിചാരണയിൽ എൻ്റെ കണ്ണുകളും എൻ്റെ കാതുകളും അതുപോലെ തന്നെ എൻ്റെ തൊലിയൊക്കെ എനിക്കെതിരെ സാക്ഷി പറയും. സൂറത്തു ഫുസ്സിലത്തിലെ ഇരുപതാമത്തെ വചനം വായിച്ചു നോക്ക് നിങ്ങൾ. ഹത്താ ഇദാ ജാഊഹാ ശഹീദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും. കണ്ണും കാതുകളും തൊലിയും നമുക്കെതിരെ സാക്ഷി പറയും. അത്ഭുതം തോന്നുന്നു അല്ലേ? ഈ തൊലി സംസാരിക്കും. ഈ തൊലിയോട് മനുഷ്യൻ ചോദിക്കും, ലിമ ഷഹിദ്തും അലൈന, ഞങ്ങൾക്കെതിരെ എന്തിനാണ് നിങ്ങൾ സാക്ഷി പറഞ്ഞത്? തൊലി സംസാരിക്കുകയോ? അത്ഭുതമുണ്ടല്ലേ? അതൊക്കെ വെറുതെ പറയുകയല്ലേ, പൊട്ടത്തരമല്ലേ, വിഡ്ഢിത്തരമല്ലേ എന്ന് ചിന്തിച്ചേക്കാം. നമ്മളെ കയ്യിലുള്ള ഈ ഉപകരണത്തിൽ എന്താ ഉള്ളത്? ജീവനില്ലാത്ത ചിപ്പുകൾ. ഈ ചിപ്പുകളെ നമ്മൾ സംസാരിപ്പിച്ചോ? മനുഷ്യൻ ഇതിനെ സംസാരിപ്പിക്കാൻ സാധിച്ചോ? സാധിച്ചുവെങ്കിൽ ഈ മനുഷ്യനെ സൃഷ്ടിച്ച റബ്ബിന് അവന്റെ തൊലിയെ സംസാരിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല, നിഷേധിക്കേണ്ടതില്ല, അത്ഭുതപ്പെടേണ്ടതില്ല. നമ്മളുടെ തൊലി നമുക്കെതിരെ സംസാരിക്കും. തൊലിയെ മറച്ചു വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സാധ്യമല്ലേ? എ ഐ യുഗമാണ് അല്ലേ? എ ഐ യുഗമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് അല്ലേ?
മനുഷ്യൻ ഇത് കണ്ടുപിടിച്ചു. ഓ, മനുഷ്യൻ ജയിച്ചു, ദൈവം പരാജയപ്പെട്ടു. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് ആരുടെ ബുദ്ധിയിൽ നിന്ന് വന്നതാ? മനുഷ്യനാണ് അത് കണ്ടെത്തിയത്. ശരി, എങ്കിൽ ആ മനുഷ്യനെ സൃഷ്ടിച്ച നാഥന്റെ മഹത്വം എത്രയാണ് തിരിച്ചറിയാൻ കഴിയണ്ടേ? ആ റബ്ബിനെ ആ രീതിയിൽ മനസ്സിലാക്കി പരലോകമുണ്ട്, അവിടെ കൃത്യമായ വിചാരണ ചെയ്യും, എന്റെ അമലുകൾക്ക് കൃത്യമായ ആ പ്രതിഫലം ലഭിക്കും എന്ന ബോധത്തോടു കൂടി ആ പരലോക ചിന്ത വളർന്നു വരുന്ന തലമുറക്ക് നൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അവിടെയാണ് അവരെ മൂല്യച്യുതിയിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കാൻ സാധിക്കുക, അള്ളാഹുവിനെ അറിഞ്ഞു ആരാധിക്കുന്ന അവസ്ഥയിലേക്ക്. അതോടൊപ്പം തന്നെ പരലോക ബോധം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇബ്രാഹിം അലൈഹി സ്വലാമയുടെ ധാരാളം പ്രാർത്ഥനകളില്ലേ? ആ പ്രാർത്ഥനകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന എന്താ? വലാ തുഖ്സിനി യൗമ യുബഅസൂന. പടച്ചോനെ, പരലോകത്തിൽ എന്നെ വഷളാക്കല്ലേ എന്ന്. ആരാ പ്രാർത്ഥിക്കുന്നത് പരലോകത്തിൽ എന്നെ വഷളാക്കല്ലേ എന്ന്? ഖലീലുള്ള, തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല. അള്ളാഹുവിന്റെ സ്നേഹിതനായി ഇബ്രാഹിം അലൈഹി സ്വലാമെ അള്ളാഹ് സ്വീകരിച്ചു. അള്ളാഹുവിന്റെ സ്നേഹിതൻ. ഒരു രോമത്തിന് പോലും പുക വാളാതെ അഗ്നിയിൽ നിന്ന് അള്ള രക്ഷപ്പെടുത്തിയ ഇബ്രാഹിം അലൈഹിസ്സലാം. ആ ഇബ്രാഹിം അലൈഹിസ്സലാമയാണ് പ്രാർത്ഥിക്കുന്നത്, പടച്ചോനെ പരലോകത്തിന്റെ വഷളാക്കല്ലോ എന്ന്. നമ്മളൊക്കെ എത്രമാത്രം പ്രാർത്ഥിക്കാറുണ്ട് വലാ തുഖ്സിനി യൗമ യുബഅസൂൻ എന്ന് പ്രാർത്ഥിക്കേണ്ടതില്ലേ? എന്താണോ ആ ദിവസത്തിന്റെ പ്രത്യേകത? ലാ യൻഫഉ മാലും വലാ ബനൂൻ, സമ്പത്ത് ഉപകരിക്കുകയില്ല, സന്താനങ്ങൾ ഉപകരിക്കുകയില്ല. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, നിഷ്കളങ്ക മനസ്സുമായി വന്നവർക്കല്ലാതെ മറ്റാർക്കും രക്ഷ ലഭിക്കാത്ത ആ നാളെ അന്നിന്നെ വഷളാക്കല്ല റബ്ബേ. നോക്കൂ, അപ്പൊ ഈ പരലോകബോധം, ഈ ചിന്ത സമൂഹത്തിന് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ആഘോഷമാണ്, അതിരുവിടാൻ പാടില്ല, ആരാധനയാണ്, പുണ്യമാണ്, അത് നേടിയെടുക്കാനാ. അപ്പോൾ നമ്മൾ ചിന്തിക്കണം. നേരത്തെ ഗസയെ കുറിച്ച് സൂചിപ്പിച്ചില്ലേ, ബുൾഡോസർ രാജ് നടക്കുകയാണ് ഇന്ത്യ മഹാരാജ്യത്ത്. അല്ലെ? മുസ്ലിങ്ങളുടെ വീടുകൾ, ആരാധനാലയങ്ങളൊക്കെ ഇടിച്ചു നിരത്തുന്ന അവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള സഹോദരന്മാർ നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രോഗികളായ അശരണരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, അവരെ നമ്മളുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ഉൾപ്പെടുത്തണം, അവർക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പോഴാണ് നമ്മളുടെ ഈ ആഘോഷം അന്വർത്ഥമായി തീരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കാണുക, കുടുംബ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ആ രീതിയിൽ പൂർണ്ണമായി റബ്ബിനെ അറിഞ്ഞു ആരാധിക്കുന്ന അവസ്ഥ, ആ അറിഞ്ഞു ആരാധിക്കുന്ന അവസ്ഥയുണ്ടാകുമ്പോഴാണ് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിച്ചു ചോദ്യം, അയ്യുൽ ഫരീഖൈനി ബിൽ അംൻ, ആർക്കാണ് നിർഭയത്വമുള്ളത് എന്ന്. എന്നിട്ട് അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാം ഒറ്റക്ക് നിന്നാണ് രാജാവിന്റെയും സൈന്യത്തിന്റെയും നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും മുമ്പിൽ ഈ ചോദ്യം ഉന്നയിച്ചത്. എന്തായിരുന്നു മറുപടി? അല്ലദീന ആമനു, വിശ്വസിച്ചവർക്കാണ് നിർഭയത്വമുള്ളത്. വെറും കേവല വിശ്വാസം മതിയോ? പോരാ. വലൻ യൽബിസു ഈമാനഹും ബിളുൽമിൻ, അവരുടെ വിശ്വാസത്തിൽ അവർ ളുൽമ കലർത്താൻ പാടില്ല. ഏതാണ് ഏറ്റവും വലിയ ളുൽമ? ഇന്ന ശിർക ലളുൽമുൻ അളീം. ശിർക്കാണ് അതീവ ഗുരുതരമായ പാപം. അള്ളാഹുവിലേക്ക് സമർപ്പിക്കേണ്ട ഇബാദത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ അള്ളാഹു അല്ലാത്തവരിലേക്ക് സമർപ്പിക്കുക. അള്ളാഹുവിന്റെ ദാത്തിലോ അള്ളാഹുവിന്റെ സിഫാത്തിലോ അള്ളാഹുവിന്റെ അഫ്ആലിലോ അവന് പങ്കുകാരുണ്ട് എന്ന് വിശ്വസിക്കുക. ആ രീതിയിൽ ഷിർക്ക് വരാത്ത ഷിർക്ക് വരാത്ത ളുൽമ ചേരാത്ത വിശ്വാസം വേണം. അതിന്റെ താഴെയുള്ള ഒരുപാട് ളുൽമുകളുണ്ട്. വിശ്വാസത്തിൽ അതൊന്നും കലരാൻ പാടില്ല. അങ്ങനെയുള്ള വിശ്വാസമുണ്ടോ? ഉലായിക ലഹുമുൽ അംന്, അവർക്കാണ് നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവരാണ് നേർമാർഗം പ്രാപിച്ചത്. സൂറത്തു അൻആമിലെ എൺപത്തി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹ് നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ശിർക്ക് കലരാത്ത കൃത്യമായ തൗഹീദിൽ ഊന്നി നിന്നുകൊണ്ട് അള്ളാഹുവിനെ അറിഞ്ഞു ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതാണ് നമ്മൾ ചൊല്ലിയിട്ടുള്ള അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ഈ തക്ബീറിന്റെ ആശയം. ഈ ആശയം നമ്മൾ ഉൾക്കൊള്ളുകയും മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് ബലിപെരുന്നാളിന്റെ സന്ദേശം. അതിനുവേണ്ടി ത്യാഗം സഹിക്കാൻ നമ്മൾ തയ്യാറാവുക. ആ രീതിയിൽ പടച്ചവന് പരിപൂർണമായി ജീവിതത്തെ സമർപ്പിച്ച് യഥാർത്ഥ മുസ്ലിങ്ങളായി തീരാൻ അള്ളാഹുവെ ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ നാഥ. ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണമേ നാഥ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗങ്ങളെല്ലാം പൂർണ്ണമായി നീ ശിഫയാക്കി കൊടുക്കണമേ നാഥ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ഔദാര്യം കൊണ്ട് അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണമേ നാഥ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഖൈറും ബർക്കത്തും നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നാഥ. ഫാസിസ്റ്റുകളുടെ എല്ലാവിധ കുതന്ത്രങ്ങളെയും പരാജയപ്പെടുത്തി അവരുടെ ഷെറിൽ നിന്ന്, അവരുടെ ഫിത്തനയിൽ നിന്ന് ഞങ്ങളെയും കുടുംബത്തെയും രാജ്യത്തെയും രാജ്യക്കാരെയും നീ കാത്തുരക്ഷിക്കണമേ നാഥ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസമനുഭവിക്കുന്ന കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ സഹോദരന്മാർക്ക് ആശ്വാസം നൽകി അവരെ നീ അനുഗ്രഹിക്കണമേ നാഥ.
ഗസയിലെ ജനങ്ങൾക്കെതിരെ അക്രമം അഴിച്ചുവിടുന്ന ഭരണകൂടങ്ങളെ പൂർണ്ണമായും നീ പരാജയപ്പെടുത്തണമേ നാഥ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.